ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഉയർപ്പ് കാലത്തിൻ്റെ ഏഴാമത്തെ ആഴ്ചയിലേക്ക് നമ്മളിന്ന് പ്രവേശിക്കുന്നു. ഈശോയുടെ സ്വർഗാരോഹണത്തിൻ്റെ ഓർമ്മ നമ്മൾ ആചരിച്ചു. ഇന്നത്തെ സുവിശേഷവും ഈശോയുടെ സ്വർഗാരോഹണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് വിചിന്തനം ചെയ്യുന്നത്. വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 16-ാം അധ്യായം 17-ാം വാക്യം, വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. ഇത് പറഞ്ഞിട്ട് ഈശോ 5 കാര്യങ്ങൾ ഉയർത്തെഴുന്നേറ്റ ഈശോയിൽ വിശ്വസിക്കുന്ന ജനതയ്ക്ക്, ആളുകൾക്കുള്ള 5 പ്രത്യേകതകളെക്കുറിച്ച് പറയുന്നു. ശിഷ്യന്മാരെ പ്രേക്ഷിത ദൗത്യം ഏൽപ്പിച്ചു വിടുമ്പോൾ അവർ വചനം പ്രസംഗിക്കുന്നത് വഴി ഈ ശിഷ്യന്മാർക്കും അവരെ കേൾക്കുന്ന ജനങ്ങൾക്കും ഉണ്ടാകാൻ പോകുന്ന 5 സവിശേഷതകളാണിവ. ഒന്നാമത്തെ കാര്യം, അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും. ഈശോയെ, ഉയർത്തെഴുന്നേറ്റ ഈശോയെ അറിഞ്ഞ ആളുകൾ പിശാചിനെ ബഹിഷ്കരിക്കുന്നവരാവും. എന്നാൽ എന്ന് പറഞ്ഞാൽ തിന്മയെ അകറ്റി നിർത്തി ജീവിക്കാൻ കഴിവ് നേടുന്നവരാവും. രണ്ടാമത്തെ കാര്യം ഈശോ പറയുന്നു, അവർ പുതിയ ഭാഷകൾ സംസാരിക്കും. പുതിയ ഭാഷ എന്നുള്ളത് ഒരു പക്ഷേ മറ്റൊരു ലാംഗ്വേജ്, മറ്റൊരു ഭാഷ എന്നതിനപ്പുറത്ത് അവർ സ്നേഹത്തിൻ്റെ ഭാഷ സംസാരിക്കും, സൗഹൃദത്തിൻ്റെ ഭാഷ സംസാരിക്കും, അനുകമ്പയുടെയും ക്ഷമയുടെയും ഭാഷ സംസാരിക്കും. ഇനി മുതൽ അവർ വെറുപ്പിൻ്റെയും ഇഷ്ടക്കേടിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഒക്കെ ഭാഷകൾ വിട്ട് സ്നേഹത്തിൻ്റെയും കരുണയുടെയും അനുകമ്പയുടെയും ക്ഷമയുടെയും ഒക്കെ പുതിയ ഭാഷകൾ സംസാരിക്കും. അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും. മൂന്നാമത്തെ കാര്യമായി ഈശോ പറയുന്നു, സർപ്പം പഴയ കാലം തൊട്ട്, ഉൽപ്പത്തിയുടെ പുസ്തകം തൊട്ട് തിന്മയുടെ, പാപത്തിൻ്റെ പ്രതീകമാണ്. അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കുമെന്ന് പറഞ്ഞാൽ സർപ്പത്തെ വരുതിയിലാക്കും, അതിനെ കീഴ്പ്പെടുത്തും, അതിൻ്റെ മേൽ വിജയം നേടും. പാപത്തെ മാറ്റി നിർത്തിയുള്ള ജീവിതം നയിക്കുന്ന ഒരു ജനതയായി ഈസ്റ്റർ ജനത, ഉയർപ്പിൻ്റെ ആളുകൾ മാറും. നാലാമത് ഈശോ പറയുന്നു, മാരകമായി എന്തു കുടിച്ചാലും അത് അവരെ ഉപദ്രവിക്കുകയില്ല. കുടിക്കുക എന്നുള്ളത് വാച്യമായ അർത്ഥത്തിൽ അല്ലെങ്കിൽ അതേ അർത്ഥത്തിൽ അത് ആ കാര്യമല്ല മനസ്സിലാക്കുന്നത്, മറിച്ച് ഉള്ളിലേക്ക് ചെല്ലുന്ന ഒരു കാര്യമാണല്ലോ ഒരാളൊരു പാനീയം കഴിക്കുമ്പോൾ. അതുപോലെ ഒരാളുടെ മനസ്സിലേക്ക് പ്രവേശിക്കുന്ന കാര്യങ്ങൾ മാരകമായത് എന്തായാലും, ഒരുപക്ഷെ മറ്റൊരു ആശയ സംഹിതയോ മറ്റ് പ്രബോധനങ്ങളോ മറ്റ് വിശ്വാസങ്ങളോ ഒന്നും ഈ തരത്തിലുള്ള ആളുകളെ അവരുടെ ഉള്ളിലേക്ക് കടന്ന് അവർക്ക് ഉപദ്രവം വരുത്തുകയില്ല. അഞ്ചാമത് ഈശോ പറയുന്നു, അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. ഈശോയെ അറിഞ്ഞ ആളുകൾ, ഈശോ ഉള്ളിലുള്ള ആളുകൾ മറ്റുള്ളവരുടെ മേൽ അനുഗ്രഹത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, സൗഖ്യത്തിൻ്റെ ക്രിയാത്മകവും ഗുണപരവുമായ ഇടപെടലുകൾ നടത്തും. സ്നേഹമുള്ളവരെ, നമ്മൾ ഉയർപ്പിൻ്റെ ജനതയാണ്.
ഈശോയെ, ഉയർത്തെഴുന്നേറ്റ ഈശോയെ അറിഞ്ഞനുഭവിച്ച് ഓരോ ദിവസവും ഉയർത്തെഴുന്നേറ്റ ഈശോയുടെ ശരീരവും രക്തവും വിശുദ്ധ കുർബാനയിൽ സ്വീകരിച്ച് ജീവിക്കുന്നവരാണ്. നമുക്ക് ഈ 5 ഗുണങ്ങൾ, ഈശോ പറയുന്ന ഈ 5 ഗുണങ്ങളും ഉണ്ടോ എന്ന് പരിശോധിക്കാം. ഇല്ലെങ്കിൽ അത് ആത്മശോധന ചെയ്ത് കണ്ടെത്തി അത് മാറ്റി നമുക്ക് ഉയർപ്പിൻ്റെ ജനതയായി, ഉയർത്തെഴുന്നേറ്റ ഈശോയുടെ അടയാളങ്ങൾ നമ്മളിലൂടെ പ്രത്യക്ഷപ്പെടുന്ന കാര്യങ്ങളായി ഈ കാര്യങ്ങളെ മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിക്കാൻ പരിശ്രമിക്കാം. അനുഗ്രഹപൂർണമായ നല്ലൊരു ഞായറാഴ്ച ഏവർക്കും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ആമേൻ.